മപദ പമപദ നി സരി സ നി സരി സരി സ നി നി സരി പ പ നി പ മ മ പ.
നമ്മളിവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ ഫ്രണ്ട് പോർഷനാട്ടോ ഇത്. നമ്മുടെ അവിടെ ഗേറ്റ് അല്ലേ, ഇവിടെ ഇവരുടെ ഗേറ്റ് തന്നെ വാതിലിൻ്റെ പോലെയാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ വാതിൽ തുറന്ന് നേരെ അകത്തോട്ട് കയറുന്ന സമയത്ത് കാണുന്ന കാഴ്ചയാണിത്. അവിടെ ആ ജനൽ കാണുന്നത് കണ്ടോ, അതാട്ടോ ഞങ്ങളുടെ റൂം. എന്ത് ഭംഗിയല്ലേ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇവിടുത്തെ ദത്ത, അതായത് താത്ത നിർമ്മിച്ചിട്ടുള്ള പൂന്തോട്ടമാണ് കേട്ടോ. നമ്മുടെ അവിടെ വേലിയരികിലൊക്കെ കാണുന്ന പൂച്ചട്ടിപ്പൂവാണ് ഇവർ ചട്ടിയിലൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമായിട്ട് ഇവിടെ നട്ടിരിക്കുന്നത്. എത്ര സിമ്പിളായിട്ടല്ലേ ഇവിടുത്തെ സിറ്റ് ഔട്ട് ഓണർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നോക്കിക്കേ, നമ്മൾ മിക്കപ്പോഴുള്ള ഒഴിവ് സമയങ്ങൾ ഇവിടെയാണ് ചിലവഴിക്കാറുള്ളത്. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിനും ചായ കുടിക്കുന്നതിനും ഒക്കെ നമ്മൾ ഇവിടെ ഇരിക്കാറുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഈ ആട്ടുകട്ടിലിലെ ഒരാട്ടം സ്ഥിരം പതിവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടുത്തെ റേഡിയോ, ആകാശവാണിയും ചിത്രഗീതവും ഇല്ലാണ്ട് എന്ത് റേഡിയോ അല്ലേ. പക്ഷേ
މި އާޔަތްތަކާ ޙަދީޘްތައް ވިދާޅުވެދެއްވާނީ އަލްޤާރީ ފިރާޤް އަޙްމަދު.
ഇവിടുത്തെ ആകാശവാണിയും ചിത്രഗീതവുമൊക്കെ ഇങ്ങനെയാണ്, നമുക്കൊന്നും മനസ്സിലാവില്ല. ഇവിടെ നിന്ന് നേരെ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഓപ്പൺ കിച്ചണാണ്. ഇവിടെയും നമുക്ക് ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വളരെ ചെറിയൊരു കിച്ചൺ, പക്ഷേ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഗ്യാസും നമുക്ക് വേണ്ടി ഒരു ചെറിയ ടേബിളും എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഉച്ചത്തേക്കുള്ള സ്പെഷ്യലാണ് ബീട്രൂട്ട് തോരനും പിന്നെ ചോറ് ഓൾറെഡി ആയി കഴിഞ്ഞു, സാമ്പാറും ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇവിടേക്ക് കൊണ്ടുവന്നതാട്ടോ. അതെല്ലാം നമ്മൾ വൃത്തിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ വാഷ് ബേസിനാണ്. ഇതെല്ലാം കാണിക്കൽ മാത്രമല്ല കേട്ടോ, ഞാൻ അവിടെ നിന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഊഞ്ഞാലും ഇവിടുത്തെ പൂന്തോട്ടമൊക്കെ. ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഉള്ളിലെ കുറച്ച് കാഴ്ചകൾ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മൾ ഓണറും നമ്മളും ഹാള് കോമൺ ആയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. That privacy issues. Okay, ഇനി നിങ്ങൾ കാണുന്നത് നമ്മുടെ റൂമാണ്. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. നമ്മുടെ അവിടുത്തെ പോലെ കട്ടിലൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ജസ്റ്റ് താഴെ ഒരു സംഭവം ഇട്ടിരിക്കുന്നു. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മുടെ രണ്ട് ബെഡും. പിന്നെ ഇതാണ് ഇവിടുത്തെ അലമാര. നമ്മുടെ നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ തന്നെ നമുക്കതെല്ലാം ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ പെട്ടിയും പ്രമാണമൊക്കെ നമ്മൾ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മൾ നിലത്ത് തന്നെ വെക്കാനുള്ള സൗകര്യമാണ് കേട്ടോ ഇവിടെ ഉള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ റൂമിൻ്റെ മൊത്തം ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. Okay guys.